പയർ തോരൻ വെക്കുമ്പോൾ ദാ ഇതുപോലെ തോരൻ വെച്ച് നോക്കിക്കേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. രാവിലെ നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ അടിപൊളി കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് മാത്രം മതി ചോറിന്, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതാ ഇതുപോലെ പയർ നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് കുനുകുനെ അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഒരു മൂന്നാല് കിഴങ്ങുകൂടെ എടുത്തിട്ടുണ്ട്. കിഴങ്ങും നമുക്ക് ഇതുപോലെ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര തക്കാളിയും കൂടെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് സവാള ചെറുതായിട്ടൊന്ന് കുനുകുനെ അരിഞ്ഞ് അത് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്കിതുപോലെ ചട്ടിയിലേക്ക് കുറച്ച് കടുകിട്ട് അങ്ങോട്ട് പൊട്ടിക്കാം. ശേഷം നമുക്കിതുപോലെ ഒരു നുള്ളു കറിവേപ്പില അങ്ങോട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് കറിക്ക് ഒരു കളർ കിട്ടാനായിട്ട് ഒരു അര സ്പൂണോളം മുളക് പൊടി കേട്ടോ. പച്ചമുളക് പിന്നീട് ചേർത്ത് കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം മുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതുപോലെ ആ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, അതും കൂടെ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇതുപോലെ കിഴങ്ങും പയറും കൂടെ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടാനൊക്കെ ആയിട്ട് അടി കത്തി പിടിക്കാതിരിക്കാനായിട്ട് ഞാനുണ്ടല്ലോ ഒരു നുള്ളു വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം കോരി ഒഴിക്കണ്ട. ചുറ്റിനും ഒരു നുള്ളു വെള്ളം കേട്ടോ. ഇതുപോലെ ഇത്തിരി വെള്ളം കൂടി എടുത്ത് ഒഴിച്ചിട്ട് ഞാനിപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ചെറിയൊരു നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുപോലെ ഒരു ചെറിയൊരു തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കൂട്ടികളൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. പെട്ടെന്നായി കിട്ടും, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയായി കിട്ടും കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് മൂടി വെച്ചത് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയുടെ അരപ്പൊന്ന് അരച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തേങ്ങയുടെ അരപ്പ് നിങ്ങൾ കണ്ടോ, ഇതുപോലെ ഒന്ന് കൊത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊത്തി എടുക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ തേങ്ങ ചിരണ്ടാനായിട്ട് പോകാൻ വേണ്ട, പെട്ടെന്ന് തേങ്ങ ചിരവി കഴിയലും കഴിയും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കൊത്തി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തേങ്ങ ചിരണ്ടാനായിട്ട് നമുക്ക് പോകണ്ട കേട്ടോ. എളുപ്പത്തിന് ഇങ്ങനെ ഒന്ന് കറക്കി എടുക്കുവാണെങ്കിൽ തേങ്ങ ചിരവലിൻ്റെ പണി അങ്ങ് തീരും കേട്ടോ. കണ്ടില്ലേ, എളുപ്പമല്ലേ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഒരു ചെറിയ കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകം, അതിട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള കുഞ്ഞു ജീരകം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് കേട്ടോ, അതായത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് കറിവേപ്പില, ഇത്രയും മതി കേട്ടോ. ഇത് ഇത്രയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ച നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണേ. ഇതാ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളൊന്ന് പകുതി വേവായി വന്നേക്കുന്ന നമ്മുടെ കിഴങ്ങും പയറൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിലൊക്കെ നമുക്കിതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൂട്ടിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ കൂടി ഈ അരപ്പൊക്കെ ഒന്ന് സെറ്റായി കിട്ടാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം വേണ്ട, രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് സെറ്റ് ആവാനായിട്ട് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നല്ലൊരു കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലാണ് ഈ ഒരു കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും പയറും കിഴങ്ങൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കിക്കോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണ് ഇത്.